ഖുർആൻ ഓതുന്ന പ്രധാനപ്പെട്ട ഒരു വീട്ടിലെ പ്രധാനപ്പെട്ട സമയമാണ് ബൈനൽ മഗ്രിബി വൽ ഇശാ ദായിമൻ. ബൈനൽ മഗ്രിബ് വൽ ഇശാ ദായിമൻ. വീട്ടിൽ ബുഖൂർ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ആ വീട്ടിൽ പിശാചിന് പ്രവേശിക്കാൻ കഴിയില്ല. ഇശാ മഗ്രിബിനിടെ ഖുർആൻ ഓടുക, ബുഖൂർ പോപ്പിക്കും ചെയ്യാം ദായിമൻ. ബുഖൂറിന്റെ ചട്ടി വാങ്ങണം, എപ്പോഴും ബുഖൂറിന്റെ ചട്ടി വാങ്ങണം. തിന്നാൻ ചോറിന്റെ പാത്രം വാങ്ങും പോലെ ബുഖൂറിന്റെ ചട്ടി പോകണം. എന്തുകൊണ്ട്? ദുർഗന്ധമേറ്റു മലക്കുകൾ വെറുക്കുന്നതാ. ദുർഗന്ധം എന്നൊരു മലക്കുകൾക്ക് വെറുപ്പല്ലേ? അപ്പൊ സുഗന്ധം അവർക്ക് ഇഷ്ടല്ലേ? മലക്കുകൾക്ക് വെറുപ്പുള്ളത് ശൈത്താൻ ഇഷ്ടം, ലഅനത്തുല്ലാഹി അലൈഹിം. ശൈത്താന് ഇഷ്ടമുള്ളത് മലക്കുകൾക്ക് വെറുപ്പ്. അപ്പൊ ഒരു ബുഖൂറിന്റെ ചട്ടി വാങ്ങുക, രണ്ടിനും പറ്റും, പക്ഷെ നിലനിൽക്കണം, രണ്ടിന് പെട്ടെന്ന് നാശമാവും. എന്താണെങ്കിലും ഒരു സുഗന്ധം മഗ്‌രിബിന് നേരത്തെ പോപ്പിക്കണം. കഴിയുമെങ്കിൽ മുറികളിലൂടെ അത് മൊത്തം കൊണ്ടിറക്കണം. എന്തിന്? അത് അവിടെ ആ രാത്രി അവിടെ അതിൻ്റെ ഒരു അസർ ഉണ്ടാവണം. രാത്രി എന്നാൽ പിശാചുക്കളുടെ സമയമാണ്. അതുകൊണ്ടാണ് രാത്രി പിശാചുക്കളുടെ സമയമാണ്. അതുകൊണ്ടാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ. എന്താ അതിനർത്ഥം? രാത്രിയുടെ ഇരുട്ടിന് കട്ടി കൂടിയാൽ ഉണ്ടാകുന്ന ഷർറിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അപ്പൊ രാത്രി ഇരുട്ടിനിടയിൽ ഷെറ് നടക്കും. പകലിലുള്ള ഷെറിനെ തൊട്ട് ഞാൻ കാവൽ ചോദിക്കുന്നതിന് ആയത്തില്ല. രാത്രിയുടെ ഷെറിനെ തൊട്ട് ആയത്തുണ്ട്. നൂറ് എന്നത് അള്ളാഹിന്റെ സിഫത്തും കൂടിയാണ്. നൂറ്, നൂറ് അള്ളാഹിന്റെ സൃഷ്ടിയാണ് പ്രകാശം. എന്നാൽ അള്ളാഹുവിന്റെ നൂറ് എന്നത് അള്ളാഹിന്റെ ഇസ്മ. ഹുവ നൂർ, നൂർ, അന്നൂർ മിൻ അസ്മാ ഇല്ല, അള്ളാഹിന്റെ ഇസ്മ. എന്നാൽ ഇരുട്ടി എന്ന ഒരു ഇസ്മ അള്ളാഹ്ക്കില്ല. ഇരുട്ട് ദജ്ജാലിന്റെ ഇസ്മ, അള്ളാഹു കാക്കട്ടെ. വീട്ടിൽ നിർബന്ധമായിട്ടും പുകപ്പിക്കണം മഗ്‌രിബോടുകൂടെ. ഇത് നമ്മളൊരു ജീവിത ചിട്ടിയാക്കി മാറ്റണം. എല്ലാവരും ചെയ്യണം. ചന്ദനത്തിരി പറ്റുമെന്ന് വെച്ചാൽ പറ്റും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചന്ദനത്തിരി കൂട്ടെന്താണ് നമുക്ക് അത്ര ഉറപ്പ് കിട്ടൂല, തെറ്റില്ല. പക്ഷേ അത് മേത്തരം ചന്ദനത്തിരി ആയിരിക്കണം, നല്ല ഉഷാറുള്ള ചന്ദനത്തിരി, ഒറിജിനൽ തന്നെ. പക്ഷെ നല്ലതെന്താ? ഒരു ബുക്കൂറിന്റെ ചട്ടി വാങ്ങുക. ഉലുവാനല്ലേ, ആ ഉലുവാന് പറ്റും, കുന്തിരിക്കം പറ്റും, മുസ്തക്ക പറ്റും. 7 ദിവസം 7 എണ്ണം പോപ്പിക്കാം. ഏതായാലും വീട്ടിൽ ഒരു സുഗന്ധം പോപ്പിക്കണം വൈകുന്നേരം. അത് മഗ്‌രിബിന് മുമ്പ് തന്നെ അങ്ങനെ കൊണ്ടുനടന്ന് പിന്നെ ആ ചട്ടി ഒരു പ്രധാനപ്പെട്ട അടുത്ത് വെച്ചാൽ മതി, അങ്ങനെ കത്തിക്കോളും. പിന്നെ നമുക്ക് മഗ്‌രിബ് നിസ്കരിക്കാം. മഗ്‌രിബിന് മുമ്പ് ചെയ്യണം. വേറെ പല മതക്കാർ മഗ്‌രിബിന് മുമ്പ് തിരി കത്തിച്ചു വെക്കും. നമ്മൾ തിരി കത്തിച്ചേക്കണ്ട. നമ്മൾ എന്ത് ചെയ്യുക? പോപ്പിക്ക. ഏത് പോപ്പിക്കല്? പുകക്കല്ല പ്രത്യേകത. പിന്നെന്തിനാ? സുഗന്ധത്തിന്. പുകക്കല്ല പ്രത്യേകത എന്തിനാണ്? സുഗന്ധത്തിന്. ആ സുഗന്ധം ഏറ്റു കഴിഞ്ഞാൽ അവർക്ക് പണിയെടുക്കാൻ പിന്നെ ശൈത്താന് പണിയെടുക്കാൻ കഴിയില്ല. അത് സ്ഥിരമായി അവിടെ നടക്കുകയാണെങ്കിൽ പിന്നെ അവിടെ വല്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞമ്മക്കിവിടെ പറ്റൂലായിരുന്നു, ഇവിടെ വൈകുന്നേരം നമ്മളെ പണിയൊന്നും ഇവിടെ നടക്കൂല, ഒരു പോകും. നമ്മളും അങ്ങനെ തന്നെയല്ലേ?
നമുക്ക് നമ്മളെ സ്ഥലത്തെത്തിപ്പെട്ടു, നമ്മളൊരു കാര്യം അവിടെ നടക്കൂലെങ്കിൽ നമ്മളോട് പോകില്ല. പിന്നെ ഒരാൾ നമ്മളെ വിളിച്ചാൽ തന്നെ നമ്മളെ ഔറാദും ദിക്റൊന്നും അവിടെ ശരിയാവില്ല. വൈകുന്നേരം അവനൂടെ ടിവിയും ഒച്ചയും പുളിയും പാട്ടും തുടങ്ങി, അവിടെ നമുക്ക് ശരിയാവില്ല. അമ്മായിന്റെ പെരയിൽ ചെന്ന് വിരുന്നപ്പോൾ അത് കണ്ടാൽ അന്ന് എങ്ങനെയോ ഒപ്പിക്കും, പിന്നെ വിരുന്നിന് പോകില്ല. ആളുകൾ കുട്ടികളും ചിലപ്പോൾ ആവൂല, നമ്മളെ പണിയൊന്നും അവിടെ നടക്കൂല. ഇത് ചെയ്താനുണ്ടാവും. നമ്മളവിടെ വീട്ടിൽ സുഗന്ധം ഉപയോഗിക്കാത്ത ഒരു രാത്രി ഉണ്ടായിരുന്നു. എല്ലാ രാത്രിയിലും സുഗന്ധം ഉപയോഗിക്കണം. എല്ലാത്തിനും സുഗന്ധം ഉപയോഗിക്കാന യസ്രിഫു ലിത്വീബി അക്സറ മാ യസ്രിഫു ലിത്വആം. സുഗന്ധത്തിന് ഭക്ഷണത്തിന് ചെലവാക്കുന്നതിനേക്കാൾ പണം സുഗന്ധത്തിന് ചെലവാക്കിയ ആളാണ് മുഹമ്മദ് മുസ്തഫ. ഭക്ഷണത്തിന് ചെലവാക്കിയതിനേക്കാൾ പണം സുഗന്ധത്തിന് ചെലവാക്കിയ ആളുടെ അനുയായികളെ നമ്മൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കുക, അതൊക്കെ വളരെ നല്ലതാണ്, അതൊക്കെ ശ്രദ്ധിക്കണം. ആ വീട്ടിലൊരു ബർക്കത്തുണ്ടാവും. മറ്റൊരവിടെ ഉണ്ടെങ്കിൽ നിലനിൽക്കാൻ വയ്ക്കൂല. അതുകൊണ്ട് നമുക്ക് കാര്യം മനസ്സിലാക്കാം.